നമ്മൾ നന്നായിട്ടൊന്ന് കരഞ്ഞാൽ അതുകൊണ്ട് പല പ്രയോജനങ്ങളും ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. കരഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയോജനങ്ങളെക്കുറിച്ച് ധാരാളം പഠനങ്ങളും നടക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൺ ശരീരത്തിനെ ബാധിക്കുന്നത് തടയാൻ നമ്മുടെ കരച്ചിലിന് കഴിയും. കൂടാതെ കണ്ണുനീരിൽ അടങ്ങിയിട്ടുള്ള രാസാഗ്നിയായ ലൈസോസോം കോശഭിത്തികളിൽ വളരുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാനും സഹായിക്കും. കരയുമ്പോൾ നമ്മുടെ നേത്രഗോളത്തിലെയും കൺതടങ്ങളിലെ മസിലുകളും റിലാക്സ് ആകുന്നതുകൊണ്ട് കാഴ്ച വ്യക്തമാകാനും കരച്ചിൽ സഹായിക്കും. വിഷാദ രോഗത്തെ ചെറുക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും കരയുന്നത് സഹായിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും കരച്ചിലിന് കഴിവുണ്ട്. അതുമാത്രമല്ല, നമ്മൾ കരയുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ വരുന്നവരുമായി നമുക്കൊരു ദൃഢമായ ബന്ധം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അത് മികച്ച വ്യക്തിബന്ധങ്ങളിലേക്കാണ് വഴിതെളിക്കുന്നത്. എന്നാൽ കരയാൻ കഴിയാത്ത മകളുടെ അവസ്ഥ കണ്ട് കരയുകയാണ് കേരളത്തിലെ ഒരു കുടുംബം. അവരുടെ മകളായ ഒരു വയസ്സുകാരി കരഞ്ഞാൽ കണ്ണുനീരല്ല വീഴുന്നത്, ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ തന്നെയാണ് പൊഴിഞ്ഞു വീഴുന്നത്. നെയ്യാറ്റിൻകര വെൺപകൽ സ്വദേശി സായി കൃഷ്ണൻ്റെയും സജനിയുടെയും മകൾ അദ്വൈതക്കാണ് ഈ അപൂർവമായ രോഗം ബാധിച്ചിട്ടുള്ളത്. ഈ കുഞ്ഞിനെ ഒരു കാഴ്ചയും പൂർണ്ണമായി കാണാനും കഴിയില്ല. കണ്ണിന് മുന്നിൽ മറയായി എപ്പോഴും ഒരു ബാൻഡേഡ് ഉണ്ടാകും. സ്വന്തം അച്ഛനെയും അമ്മയെയും കാണുന്നത് പോലും ഈ ബാൻഡേജിൻ്റെ ചെറിയ ഗ്യാപ്പിൽ കൂടിയാണ്. കുട്ടി കരഞ്ഞാൽ നേത്രഗോളങ്ങൾ പുറത്തേക്ക് വരുന്നതിനാൽ ബാൻഡേജ് ഉപയോഗിച്ച് കണ്ണുകളെ താങ്ങി നിർത്തണമെന്ന് ഡോക്ടർമാരാണ് നിർദ്ദേശിച്ചത്. ഉറങ്ങുമ്പോൾ മാത്രമാണ് ഈ ബാൻഡേജ് എടുത്തു മാറ്റുന്നത്. സമാനമായ രോഗം ബാധിച്ചിരുന്ന അദ്വൈതയുടെ ഇരട്ട സഹോദരി അർത്തിത ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മരണത്തിന് കീഴടങ്ങി. ഗർഭാവസ്ഥയിലും ജനന സമയത്തുമൊക്കെ യാതൊരുവിധ വൈകല്യവും ഈ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഇവർക്ക് പത്ത് മാസം പ്രായമായപ്പോൾ മാത്രമാണ് കണ്ണുകളുടെ ഈ അപൂർവ വൈകല്യം തിരിച്ചറിയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം ശ്രീത്രയിലുമായിരുന്നു ആദ്യം ചികിത്സ. പിന്നീട് മുഖത്തെ പേശികളുടെയും കണ്ണിൻ്റെയും ചികിത്സക്കായി എസ് ഐ ടിയിലേക്ക് മാറി. ഈയിടെ കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ മൂന്ന് ഓപ്പറേഷനുകൾ നടത്തിയാൽ ഇത് പരിഹരിക്കാമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. സായികൃഷ്ണൻ കൂലിപ്പണി ചെയ്താണ് കുടുംബത്തിലെ ചെലവും ബാക്കി കാര്യങ്ങളും കുഞ്ഞിൻ്റെ ചികിത്സയും എല്ലാം നോക്കുന്നത്. സഹായ മനസ്സുള്ളവർക്ക് എസ് ബി ഐ നെല്ലിമൂട് ശാഖയിൽ സായികൃഷ്ണൻ്റെ പേരുള്ള അക്കൗണ്ടിലേക്ക് പണം നൽകാം. മാധ്യമങ്ങളിൽ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അപൂർവമായ അസുഖങ്ങൾ നമ്മുടെ രാജ്യത്ത് പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് വർഷം മുന്നേ ഹൈദരാബാദിൽ ഒരു മൂന്ന് വയസ്സുകാരി കരയുമ്പോൾ കണ്ണീരിന് പകരം കണ്ണിൽ നിന്നും വരുന്നത് രക്തമായിരുന്നു. അഹാന അഫ്സൽ എന്ന പെൺകുട്ടിക്കാണ് ഈ വിചിത്രമായ അവസ്ഥ ഉണ്ടായിരുന്നത്. ആദ്യം മൂക്കിലൂടെ രക്തം വന്നതിനെ തുടർന്ന് ആശുപത്രിയിലാക്കിയ പെൺകുട്ടിക്ക് പിന്നീട് വായിലൂടെയും ചെവിയിലൂടെയും സ്വകാര്യ ഭാഗങ്ങൾ വഴിയുമെല്ലാം രക്തം വരാൻ ആരംഭിച്ചു. കുട്ടിക്ക് ഒരു വയസ്സുള്ളപ്പോൾ ന്യൂമോണിയ ബാധിച്ച് മൂക്കിലൂടെ രക്തം വരാൻ തുടങ്ങിയതോടെയാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത് എന്നാണ് പിതാവ് മുഹമ്മദ് അഫ്സൽ പറഞ്ഞത്. ഇതേപോലെയുള്ള അസുഖങ്ങളിൽ ചികിത്സക്കായി പലപ്പോഴും വലിയ തുക തന്നെ ചെലവാക്കേണ്ടി വരും. ആർഭാടത്തിനും ആഡംബര കാറുകൾക്കുമായി കോടികൾ ചെലവാക്കുന്ന ധനികരുള്ള നാടാണ് നമ്മുടേത്. അഴിമതി നടത്തിയും കൊള്ളയടിച്ചും കോടികൾ ഉണ്ടാക്കുന്നവരും ഇവിടുണ്ട്.
ഒരു ഫാൻസി നമ്പറിനായി ചിലവാക്കുന്ന തുകയുണ്ടെങ്കിൽ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് നൽകാൻ കഴിയുന്നത് ഒരു പുതിയ ജീവിതമാണ്.